ചേട്ടാ, ഒരു ഗ്ലാസ്.
ദാ.
ഇതില് ചായ ഇല്ലല്ലോ.
ചോദിക്കുമ്പോ ശരിക്ക് ചോദിക്കണം.
ചേട്ടാ, ഒരു നൂറ് രൂപ തരുവോ?
ഇവിടെ ഒന്നുമില്ല.
ചേട്ടാ, ഞാൻ ഈ നാട്ടുകാരിയല്ല. എന്റെ ബാഗ് മോഷണം പോയി. എനിക്ക് നാട്ടിൽ പോകാൻ ഒരു നൂറ് രൂപ തന്നാ മതി.
നിന്റെ നാടകമൊന്നും എന്റെ അടുത്ത് നടക്കില്ല മോളെ. ഈ പ്രായത്തിൽ ഇതൊക്കെ കൊറേ കണ്ടതാ.
ചേച്ചി, സത്യമായിട്ടും എന്റെ ബാഗ് മോഷണം പോയതാ. ഒരു നൂറ് രൂപ തരുമോ നാട്ടിൽ പോവാൻ? ചേച്ചി, വീട്ടിലെത്തിയിട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്യാ. ചേച്ചിയുടെ നമ്പർ ഒന്ന് പറഞ്ഞാ മതി.
അത് കുഴപ്പമില്ല കുട്ടി, പിന്നെ എപ്പോഴേലും തന്നാ മതി.
ഓ ചേച്ചി, അവിടെ നോക്ക് ക്യാമറ. ഒരു ഹായ് പറ. ഇതൊരു പ്രാങ്ക് വീഡിയോ ആണ്. ചേച്ചിക്ക് ആയിരം രൂപ ക്യാഷ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് കിട്ടണ്ട പൈസയായിരുന്നു.
A few moments later.
ചേട്ടാ, എൻ്റെ പേഴ്സ് മോഷണം പോയി. ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ തരാൻ പറ്റുമോ?
ഇതന്നെ. അത് കൊഴപ്പില്ല മോനെ, ഫീലാവാതെ ഒരായിരം വെച്ചോ.
Thank you ചേട്ടാ.
ഏ, ഏ, അല്ല, ക്യാമറ അവിടെ.
എന്നാ മുന്നൂറ് നിനക്ക്, മുന്നൂറ് നിനക്ക്. I D എന്റെയാ, അതുകൊണ്ട് നാനൂറ് എനിക്ക്.